ഹലോ സാറേ, ഞാൻ മറ്റേ ശശി കണ്ടാക്ക് പറഞ്ഞിട്ട് വന്നേ. ഇവിടെ ചെറിയ എന്തോ പണിയുണ്ടെന്ന് പറഞ്ഞു, എന്താണത്?
അതൊന്നുമില്ല ചേട്ടാ, ഈ മതിൽ ഇച്ചിരി ചരിവുണ്ട്, അതൊന്ന് നോക്കണം. പിന്നെ അറ്റകുറ്റ പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നോക്കും. ചേട്ടന് വേണ്ടെന്നു ഞാൻ തരാം.
പൈസ മാത്രമേ ഉള്ളൂ, വെറും പൊട്ടാ ഞാൻ തോന്നുന്നു. കെട്ടി പിടിച്ചിട്ട് മതിലിന് ചരിവട്ടം ശിവനെ കായര പിന്നെ കുറെ ഉണ്ടാക്കി ഞാൻ.
ഭയങ്കര കഷ്ടപ്പാടാണല്ലേ?
ശിവന്റെ കഷ്ടപ്പാട്. നമ്മൾ രാവിലെ എണീറ്റ് രണ്ട് തൊണ്ണൂറങ്ങ് അടിക്കും, അപ്പോഴത്തെ ഉഷാറാണ്, അത്രേ ഉള്ളു.
ചേട്ടൻ കഴിക്കുവോ?
കഴിക്കുമെന്നാ ഞാൻ മലത്തും. എന്താ അമേരിക്കയിൽ നിന്നല്ല കുപ്പി കൊണ്ട് വന്നാ? ഏ?
ഉപ്പേ ഉള്ളു.
എന്നാ പിന്നെ ഒരു കുപ്പിയെ കൊണ്ട് വാ.
പിന്നെന്ത് അണ്ണാ?
കൊള്ളാം കേട്ടാ, അമേരിക്കൻ കമ്പനി കൊള്ളാം കേട്ടാ. ചുമ്മാ അല്ലേ ആരും മണിക്കാത്തത്. ഏ സാറേ, വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു. ഒരു കാര്യം ചെയ്യും, വേറെ ഒന്നുമില്ല, ഈ ഞാൻ പറയുന്ന സാധനങ്ങളൊക്കെ നിർത്തി തരൂ.
പിന്നെന്ത് ചേട്ടാ, ഇതൊക്കെ ഞാൻ അമേരിക്ക കുറെ കണ്ടതാ.
കണ്ടാ മതി മോനെ, കണ്ടേ.
ഇന്നാ അണ്ണാ.
അബദ്ധത്തിലല്ല, മനഃപൂർവ്വ.
മോനെ, ഈ സ്പൂൺ ഞാൻ പറഞ്ഞ കരണ്ടി, തേക്കുന്ന കരണ്ടി കൊറോ അനിയാ, ആ തൂക്കട്ടെ ഇങ്ങോട്ട് തരുമോ?
കേട്ടല്ലേ, എടുക്കാം. എടുക്കാൻ പാടാ, തെറ്റിയൊക്കെ ഊരണ്ട. അങ്ങനെ ശ്രമിക്കാം.
ഡാ, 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 ഡാ. ഏ, മണ്ടമറിയേ, നിന്റെ വാവളക്ക എന്തുവാ? നിനക്കാര്യ അമേരിക്ക ജോലി ഇതാടാ തൂക്കട്ടാ, അല്ലാതെ നിന്റെ ഊട്ടല്ല.
സോറി ചേട്ടാ, അറിയാത്തോണ്ടല്ലേ.
എടാ, നിനക്കെന്താ അമേരിക്ക പണി? ഏ?
അത് പിന്നെ മേശിരിപ്പണി.